ഓം നമഃശിവായ. ചെണ്ടമേളം നാദസ്വരം ആരംഭിച്ച് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ തയ്യാറായി നിൽക്കുന്നത് പുഞ്ചിരി ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പൂരാഘോഷമാണ്. പുഞ്ചിരി ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പൂരാഘോഷമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ തയ്യാറായി നിൽക്കുന്നത്. ഉത്സവാഘോഷങ്ങൾ കടന്നുവരുവാനായി സൗകര്യം. ഓം നമഃശിവായ. ക്ഷേത്ര കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓം നമഃശിവായ. പുഞ്ചിരി ഉത്സവാഘോഷ കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഉത്സവാഘോഷത്തെ ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓം നമഃശിവായ. പുഞ്ചിരി ഉത്സവാഘോഷ കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഉത്സവാഘോഷത്തെ മുന്നോട്ട് ആനയിക്കണമെന്ന് ശ്രദ്ധയ്ക്ക് ഉത്സവാഘോഷങ്ങൾ മുന്നോട്ട് ആനയിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓം നമഃശിവായ.
ദൃശ്യ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പൂരാഘോഷമാണ്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി പതിയാരിൽ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് ഇപ്പോൾ ദൃശ്യ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പൂരാഘോഷമാണ് ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. പതിയാരിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത് ദൃശ്യ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പൂരാഘോഷമാണ്.
പുഞ്ചിരി ഉത്സവാഘോഷത്തിന് വന്ന ആനപ്പാപ്പമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മണത്തല ശ്രീ വിശ്വനാഥ ക്ഷേത്ര ഉത്സവത്തിന് തലപൊക്കൽ മത്സരമില്ല. ആനയെ കുത്തിപ്പൊക്കാതിരിക്കുക. പുഞ്ചിരി ഉത്സവാഘോഷ കമ്മിറ്റിക്ക് വന്ന ആനപ്പാപ്പമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വിശ്വനാഥ ക്ഷേത്ര മഹോത്സവത്തിന് തലപൊക്കൽ മത്സരമില്ല. ആനയെ കുത്തിപ്പൊക്കാതിരിക്കുക. ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. മഹേശ്വര പൂരാഘോഷ കമ്മിറ്റിക്ക് വിരുദ്ധമായി പെരുമാറുന്നു നിങ്ങൾ. മഹേശ്വര പൂരാഘോഷ കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ക്ഷേത്രാചാര വിരുദ്ധമായി പ്രവർത്തിക്കുന്നു നിങ്ങൾ. ശ്രീനാരായണ സംഘം മടയകടവ് ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. മഹേശ്വരയുടെ ആനയെ എത്രയും പെട്ടെന്ന് കൂട്ടെഴുന്നള്ളിപ്പിൽ നിർത്തേണ്ടതാണ്. മഹേശ്വര പൂരാഘോഷ കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.